Good morning. അഭിവാദ്യം ചെയ്താൽ തിരിച്ച് അഭിവാദ്യം ചെയ്യാന്നുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ചു.
ആഹാ, എന്താ ഗോപ, എന്താ പറഞ്ഞ നീ?
ഒന്നുമില്ല ആന്റി, ഞാനേ ഈ മുല്ലപ്പൂമാല എന്ത് ഭംഗിയാന്ന് ആലോചിക്കായിരുന്നു. അതൊരു പന്തില്ലാതെ പോക്കാണല്ലോ ആന്റി. തല ഒഴിഞ്ഞു തന്നേക്കാം, എന്താച്ചാ ചെയ്തോന്നുള്ള മട്ടില്. അവക്ക് നമ്മുടെ കാര്യത്തിൽ വല്ല സംശയമുണ്ടോ?
എനിക്കെന്താന്നറിഞ്ഞില്ലേ? അവള് സംശയിച്ച അവളുടെ ചക്കാത്തിലല്ലേ ഞാനിവിടെ കഴിയണത്. ആദ്യം വന്ന ക്ഷീണം ഒന്ന് മാറട്ടെ, അതിനിടയിൽ ഞാൻ കുടിക്കാനെടുക്കാം.
കുടിക്കാൻ മാത്രം പോരാ, കടിക്കാനും വേണം. ചളിറച്ച് തിന്നാൻ തുടങ്ങിയ ഗോവൻ മൂത്തത് വലിച്ച് ദൂരെ കളയെന്ന് കരുതിയിട്ടാ നിങ്ങൾ ഈ കാര്യത്തിൽ വേണ്ടത്ര ഇൻട്രസ്റ്റ് എടുക്കാത്തത്.
ആദ്യം എന്തൊരു വർത്താനോ ഗോപ. ഞാൻ ഇക്കാര്യത്തിൽ ശുഷ്കാന്തി കാണിച്ചില്ല എന്ന് പറഞ്ഞാ ദൈവദോഷം ഉണ്ടാവും. അവള് സമ്മതിച്ചു തരാണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാ ഗോപൻ പറയണത്? കുറച്ചുകൂടെ ക്ഷമിക്ക, അത്രല്ലാണ്ട്.
പണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഭൂമി കുലുക്കത്തിലൊന്നും കുലുങ്ങാത്തോളാ ഇപ്പൊ നിങ്ങളുടെ ഈ വിശറി വീശലിന് മയങ്ങുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ അതങ്ങ് പറ, ഗോപൻ അറിയാം വേറെ വഴി നോക്കാൻ.
നീ എന്ത് വേണമെങ്കിലും അയക്കോ, എന്റെ അടുത്ത് ഇങ്ങനെ കുത്തുവാക്ക് പറയാണ്ടിരുന്നാ മതി.
ആന്റി, എനിക്കവളെ കല്യാണം കഴിക്കണം.
ആരെ?
ഇവിടുത്തെ ആ സർപ്പസന്തതിയെ.
നീ എന്താ വല്ലാണ്ടിരിക്കണത്? വാ, അകത്തേക്ക് കയറിയിരിക്കെ. വാ. എന്താ ഉണ്ടായത് പറയേ.
നടു റോഡില് അത്രയും ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചിട്ട് അവളെന്നെ ഇൻസൾട്ട് ചെയ്തു.
അതിനാ കല്യാണം?
ആന്റി, ഗോപന്റെ വാശി ആന്റിക്ക് അറിയാഞ്ഞിട്ടാ. എനിക്കവളെ വേണം. എന്നിട്ട് വേണം ഇഞ്ചിഞ്ചായിട്ട് എനിക്കിന്നുണ്ടായ അവമാനത്തിനെല്ലാം എനിക്ക് അവളോട് പകരം ചോദിക്കാൻ.
അതിനിത് ആലോചിക്കാവുന്ന കാര്യല്ലേ ഉള്ളൂ. നീ കിടന്ന് അട്ടഹസിക്കണ്ട. അത് പോട്ടെ, അവസാനം ഈ ഞാൻ കരിവേപ്പിലയായി പോവോന്നാ.
Never. Old is gold.
ഒരു വഴിക്കൊരു സന്തോഷം വരുമ്പോ ഇപ്പുറത്ത് ഇങ്ങനെയൊരു എൻ്റെ അടുത്ത് ചീറ്റിട്ടാ പോയത്. വീട്ടിലാണെങ്കിൽ ഇളയമയുണ്ടാവും അവന് സപ്പോർട്ടിന്.
നളിനി, ഗോപൻ അവന്റെ ഒരു ആഗ്രഹം പറയായിരുന്നു, അവന് നിന്നെ കല്യാണം കഴിക്കണമെന്ന്. അവനാണെങ്കി സ്വത്തുണ്ട്, പഠിപ്പുണ്ട്, നല്ല ആരോഗ്യമുണ്ട്. നിനക്കും ഇപ്പൊ ജോലിയായി. ഇനി സംബന്ധക്കാരൻ ചിന്തിച്ചാ എന്താ കുഴപ്പം? ഒരുത്തി ഇവിടെ നിന്നിങ്ങനെ എന്തൊക്കെയാ ചിലക്കണുണ്ട്. നീ നിന്റെ പാട്ടങ്ങ് പോയാ?
എന്റെ കല്യാണം ഇന്നോ ഇന്നലെയോ നിശ്ചയിച്ചൊന്നും അല്ലല്ലോ ഇളയമ്മേ. നിങ്ങൾക്കത് നന്നായിട്ട് അറിയുകയും ചെയ്യാം.
എന്തറിയാന്നാ? ആര് നിശ്ചയിച്ചെന്നോ നിന്റെ കല്യാണം?
എനിക്ക് വേണ്ടപ്പെട്ടവര്
ആ വേണ്ടപ്പെട്ടവരല്ലല്ലോ നിന്നെ ഇപ്പൊ തീറ്റിപ്പോറ്റുന്നത്. എടി, വായാലാരോ എന്തോ എപ്പോഴോ പറഞ്ഞു വെച്ച് അതെങ്ങനെ നിശ്ചയാവുന്നത്?
അല്ലാണ്ടൊരു കല്യാണം എനിക്ക് വേണ്ട. എന്നെ എന്റെ പാട്ടിന് ജീവിക്കാൻ വിട്ടാ മതി.
എന്താ എനിക്കൊരു കുഴപ്പം? അതൊന്ന് അറിഞ്ഞാ കൊള്ളാമായിരുന്നു.
നീ എന്തിനാ വേവലാതിപ്പെടുന്നേ? ഞാൻ ജീവനോടുണ്ടെങ്കിൽ നിനക്കിത് നടത്തി തരും, പോരെ?
നിനക്ക് ജോലിയായിട്ട് വേണ്ടല്ലോ ഇവിടെ ആർക്കും കഞ്ഞി കുടിക്കാൻ. ജാതകദോഷം പറഞ്ഞ് ഇത്രയും കാലം തള്ളി. അതിന് പരിഹാരം ഉണ്ടായ സ്ഥിതിക്ക് ആ പെണ്ണെ ഇനി അവിടെ നരയിക്കാൻ വിടാണ്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരിക. കഴിയുന്നത്ര വേഗം അതങ്ങോട്ട് നടത്തണം.
അച്ഛാ, കണ്ടില്ലേ മുഖത്തെ കള്ള ലക്ഷണം? ജോലി കീഴിന്നെല്ലാം വെറുതെ പറയണതാ. അച്ഛനിത് പറയാൻ കാത്തിരിക്കുകയായിരുന്നു.
ഒന്നുമില്ല, ഒരു പരിചയപ്പെടല്ലേ, അത്രേ ഉള്ളൂ. ഉണ്ണികൃഷ്ണനാരല്ലേ? ഞാൻ ഗോപാലകൃഷ്ണൻ, വെറും ഗോപാലകൃഷ്ണൻ. പാലില്ലാഞ്ഞിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ.
അറിയാം, ഗോപൻ.
ആ, അത് ചുരുക്കം ചുരുക്കി തന്നെ പറയാം. ഉണ്ണികൃഷ്ണനാരെ, ഈ ആമുറ ഈമുറ എന്നൊക്കെ പറയുന്നത് ഒരു പഴഞ്ചൻ ഏർപ്പാടാ. കോണവും എടുത്ത് നടക്കുന്ന പിള്ളേരെ പിടിച്ച് അച്ഛനമ്മമാർ അങ്ങനെ പലതും പറഞ്ഞു തിരിക്കും. അത് നിന്റെ ഉണ്ണിയാ, ഇത് നിന്റെ നളിനിയാ എന്നൊക്കെ. എന്നും വെച്ച്
മതിയുടെ വാചകം. നിന്നെ കണ്ട ചുരുക്കാതെ കുറെ പറയാൻ നിൽക്കായിരുന്നു ഞാൻ. അതിനു മുമ്പ് നീ കയറി ഹെഡ് ചെയ്ത് കളഞ്ഞു.
എടോ നീ എന്നൊക്കെ വിളിക്കുന്നവനെ വന്ന രൂപത്തിൽ തിരിച്ചയച്ച പരിചയമില്ല ഈ ഗോപന്.
പരിചയമില്ലാത്തൊക്കെ അനുഭവിപ്പിച്ച് വിടാൻ തന്നാടാ ഞാനും നിൽക്കണേ.
രണ്ടടി ഇങ്ങോട്ട് കിട്ടിയാ പത്തടി അങ്ങോട്ടടിക്കും. അതാ ഗോപൻ. Mind it.
എന്താടാ മൈൻഡ് ഇറ്റാ നിന്റെ?
നോക്കിക്കോടാ, ഗോപനൊരാണാണെങ്കിൽ എണ്ണിക്കൊണ്ട് 30 ദിവസത്തിനകം നിന്റെ ആ മുറപ്പെണ്ണില്ലേ സംഗീതാധ്യാപിക, അവളെ കൊണ്ട് ഞാൻ എന്റെ വടക്കേ തളം തൂപ്പിക്കും.
രഘുവിന്റെ അമ്മ ഒന്ന് അവിടോളം വരാൻ പറഞ്ഞു അച്ഛൻ.
എന്തിനാ
ആവോ, എനിക്കറിഞ്ഞൂടാ.
ഈ പടി ഇങ്ങോട്ടും ആ പടി അങ്ങോട്ടും ചവിട്ടാത്തവർക്കിടയില് ഇപ്പെന്താ പുതുതായിട്ട് മുളച്ചുണ്ടായൊരു പറ്റും പാശോ? വിളിക്കുന്നിടത്തൊക്കെ ഇറങ്ങി വരാനും വന്ന് റാൻമുളാനും നിൽക്കല്ല ഞാൻ നാരോടൊക്കെയാന്ന് വെച്ചാ പറഞ്ഞേക്ക്.
അപ്പ ഇത് നല്ല കൂത്ത്. ഞാനെന്തോ ആയമ്മയുടെ ഓശാനം തിന്നാൻ പോയതുപോലെ മുറുമുറുപ്പ് കേൾക്കാൻ എനിക്കെന്താ ഇപ്പൊ തലയിലെഴുത്ത്?
കേറേണ്ടടുത്ത് കയറണേലും ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങണേലും തെറ്റൊന്നുമില്ലെന്ന എന്റെ വിശ്വാസം. ദാ ഞാൻ തന്നെ ഇറങ്ങി വന്നിരിക്കണു. ഉണ്ണിയുടെ കല്യാണം തന്നെയാ വിഷയം.
ഞാനെന്താ അതിന് ദേഹണ്ണത്തിന് വരണോ?
ദേഹണ്ണത്തിന് വരണവരുടെ സ്ഥാനാണ് ഈ വിഷയത്തില് സ്വയം കൽപ്പിച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനോ പറയാനോ വേറൊന്നുമില്ല. എന്നാ സ്ഥാനം അതല്ല എന്നാ ചുറ്റുപുറത്തുള്ളവരുടെ ധാരണ, എന്റെയും ധാരണ.
പുത്രനെ തളയ്ക്കാനൊരു കുറ്റി തേടുമ്പോഴേ എന്റെ സ്ഥാനത്തെക്കുറിച്ച് ഇപ്പറയണ ഭൂതോദയക്കുണ്ടായുള്ളൂ. പറയിപ്പിക്കണ്ട എന്നെ കൊണ്ടൊന്നും. രണ്ടും കൂടെ കാട്ടിലും പറപ്പിലും തെണ്ടിത്തിരിയണത് എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടും ഞാൻ പത്തിയും മടക്കി കിടന്നത് ഇതുകൊണ്ട് തന്നെയാ. എന്നെ കുടുംബത്തിൽ കേറ്റാണ്ടിരിക്കാൻ തട്ടും തടയും പയറ്റി തെളിഞ്ഞ മനുഷ്യരെല്ലാം വരും ഒരു ദിവസം എന്റെ പടിയും കയറിയിട്ടെന്ന് അറിയില്ല എനിക്ക്. പശു തൊടിക്ക് പുറത്താണെങ്കിലും കയറിപ്പോഴും എന്റെ കയ്യിൽ തന്നെയാ. ആ
വച്ചോളൂ, മുറുക്ക പിടിച്ചോളൂ. എന്റെ ഈ ഒരു ദിവസത്തെ യോഗത്തില് ബ്രഹ്മാവ് എഴുതി വെച്ചിട്ടുണ്ടാവും, ഓയാലി കൂടെ കയറി പടിഞ്ഞാറ്റങ്ങും ഭരിക്കണ അലവലാദികളുടെ വായി കിടക്കണ വാങ്ങിക്കൂട്ടണമെന്ന്. വീടാണ്ടിരിക്കാൻ പറ്റുമോ? വന്നു വീടി ദാ പോണു. കയറും കണ്ടിച്ച് പശുവിനെ തൊടിമാറ്റി കൊണ്ടുപോവാൻ ഞാൻ എന്റെ നിലയും വിലയും ഇച്ചിരി മറക്കണായിരിക്കും. വേണ്ടില്ല, മറക്കാണ്ട വന്നോളൂ ദേഹണ്ണത്തിന്.
രേക്കുട്ട മതി കളിച്ചത്, വാ പോവാ.
മധു മധു, നാളെ വരുമ്പോ കളർ പെൻസിൽ കൊണ്ടുവരണേ.
നളിനി, നിന്റെ അമ്മാവൻ വന്നിരുന്നെന്ന് കല്യാണക്കാര്യം സംസാരിക്കാൻ. എന്നാ എത്ര കൊല്ലായിട്ടുള്ള വിരോധാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള വിഷമത്തില് ഞാൻ എന്തെല്ലാമോ പറഞ്ഞുപോയി. പിന്നെ ആലോചിച്ചത് ഞാൻ, നിനക്ക് ആകെ കൂടിയിട്ടുള്ള രക്തബന്ധം, നിന്നെ നന്നായിട്ട് നോക്കാനും പോറ്റാനും അവരെന്നില്ലേ നല്ലതെന്ന്. അല്ലെങ്കിലും നീ ഞാൻ തെളിക്കണ വഴിക്ക് നടക്കില്ലാന്ന് ഉറപ്പായി. നടക്കണ വഴിക്ക് തെളിക്കാന്ന് ഞാനും നിശ്ചയിച്ചു. അതിനി ആരൊക്കെ എന്തൊക്കെ പറയുമോ എന്തോ. രണ്ടാനമ്മയായി പോയില്ലേ. നല്ലത് വിചാരിച്ച് ചെയ്താലും ചീത്തപ്പേരല്ലേ ഉണ്ടാവുള്ളൂ. അതെന്റെ വിധി. നിശ്ചയം ഇവിടെ തന്നെ നടത്താം. എന്തൊക്കെയാന്ന് വെച്ചാ ചെയ്തോളാൻ പറ അമ്മാനോട്.